മനുഷ്യൻ്റെ ഏറ്റവും ഉന്നതമായ കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടം. പല അറിവുകൾ നമുക്ക് ലഭിക്കുവാൻ ഈ കാലയളവ് വളരെയേറെ ഉത്തമമാണ്. പഠന പുരോഗതിക്കും അതുപോലെ തന്നെ പരീക്ഷകളിൽ ഉന്നതമായ സ്ഥാനം നേടുന്നതിനും മത്സര പ്രവണതയുള്ള എല്ലാ പ്രവൃത്തികളിലും വിജയം നേടുന്നതിനും ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇത് വിദ്യാഗോപാല മന്ത്രമാണ്. പതിവായി നിത്യം ജപിക്കേണ്ടതാണിത്. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇത് സരസ്വതീ മന്ത്രമാണ്. ഇതും ജപി. ഗുരുവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ഇത് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കീർത്തനമാണ്, ശ്ലോകമാണ്. ഇതും ജപിച്ചാൽ വളരെയേറെ അത്യുത്തമമാണ്. ഈ മന്ത്രങ്ങളെല്ലാം ജപിച്ച് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്താൽ നമുക്ക് ഉന്നത വിജയം നേടാനാവും.